ജില്ലാ വിഭജനം അനിവാര്യമെങ്കിൽ നടത്തേണ്ടത് തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, ആലപ്പുഴ ജില്ല പണ്ട് എവിടെയായിരുന്നു? കൊല്ലം ജില്ലയായിരുന്നു. കൊല്ലം ജില്ലയുടെ ഭാഗമായിരുന്നു. ജനങ്ങളുടെ വർധനവ് എല്ലാം കണക്കാക്കുമ്പോൾ കാര്യക്ഷമമായി ഉള്ള ജനസ് ജനങ്ങളുടെ ആവശ്യങ്ങൾ നേടുന്നതിനും പറയുന്നതിനും ജില്ലയുടെ ജനസംഖ്യ ആനുപാതികമായി ജനവർദ്ധനവിന്റെ അടിസ്ഥാനത്തിൽ ജില്ലകൾ വിഭജിച്ച് പുതിയ ജില്ലാ ആസ്ഥാനങ്ങൾ നിർമ്മിച്ച് ഭരണത്തെ നടത്തുവാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടും ജനങ്ങൾക്ക് ഉപകാരപ്രദമാണത്. ആര് ചെയ്താലും നല്ലത് തന്നെയാണ്. അതിനെ ആരെതിർക്കുന്നതും അത് ആരെതിർത്താലും ആ എതിർക്കുന്നവര് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ അതിലതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കാതെ ആയിരിക്കും പറയുന്നത്. അതിനെ എതിർക്കരുത് എന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് ജനക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ താലൂക്കുകൾ വിഭജിച്ചില്ലേ? ഇപ്പൊ എന്ത് ബി ജെ പിക്കാർ പോലും ജില്ലകൾ വിഭജിച്ചതാണ് അവര് അവരുടെ പ്രസിഡന്റുമാർ വരെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ജനങ്ങളോട് വർദ്ധിച്ചു. അപ്പൊ ജനങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജില്ലകൾ പലതും വിഭജിച്ച് ഭരണപരമായി വിഭജിക്കുന്നത് ജനങ്ങൾക്ക് ഉപകാരമായിരിക്കും, പ്രയോജനകരമായിരിക്കും, വളരെ അഭികാമ്യമാണ്, നല്ലതാണ്. എല്ലാ പരാതികളെല്ലാം കേട്ടിട്ട് വാർഡ് വിഭജനത്തിൽ കുറച്ചോ കുറ്റങ്ങളോ കുറവോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം. അപ്പൊ ഇനിയും വാർഡുകൾ വിഭജിക്കേണ്ടി വന്നാൽ അത് വിഭജിക്കണം. അതൊക്കെ ജനങ്ങളുടെ എണ്ണം നോക്കിയല്ലേ വാർഡ് വിഭജനം. അപ്പോൾ പണ്ട് ഉണ്ടായിരുന്നതിനേക്കാൾ എത്രയോ വാർഡ് ഓരോ പ്രദേശത്ത് ഇപ്പോൾ വർദ്ധിച്ചു. പഞ്ചായത്തിൽ തന്നെ വാർഡിന്റെ എണ്ണം കൂടിയില്ലേ? ഈ പഞ്ചായത്തിൽ തന്നെ വാർഡ് പണ്ടത്തിനേക്കാൾ കൂടിയില്ലേ? അപ്പോ ജനസംഖ്യ നോക്കിക്കൊണ്ടാണ് വാർഡുകളുടെ എണ്ണം നിശ്ചയിക്കുന്നത്. അപ്പൊ ജനസംഖ്യ ആനുപാതികമായി നോക്കുമ്പോൾ വാർഡുകൾ വർദ്ധിക്കാം, പഞ്ചായത്തിന്റെ വർദ്ധിക്കാം, നിയോജകമണ്ഡലം തന്നെ മാറിയില്ലേ? കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതാണോ ഇപ്പോൾ ഉണ്ടായത് നിയോജകമണ്ഡലം? ഇവിടെ ചിലത് പോയെങ്കിൽ മലപ്പുറത്ത് ചിലത് കൂടിയില്ലേ? അപ്പോൾ അതെല്ലാം ജനസംഖ്യ ആനുപാതികമായി ജനത്തിന്റെ സൗകര്യങ്ങൾക്കും അവരുടെ സൗകര്യം അനുസരിച്ച് ഇതുപോലുള്ള വിഭജനങ്ങൾ ഉണ്ടാകുന്നത് തെറ്റല്ല, അത് ശരിയാണ്, നല്ലതാണ്. വികസനങ്ങൾക്ക് വളരെ നല്ലതല്ലേ? കൂടുതൽ പ്രവർത്തകരെ കിട്ടും, കൂടുതൽ ആളുകളെ ഈ പ്രവർത്തന രംഗത്ത് സേവനം നടത്തുവാൻ ആളുകളെ കിട്ടും. അതിൻ്റെതായ സേവനങ്ങൾ ആ താഴെത്തട്ടിൽ എത്തിക്കുവാൻ കൂടുതൽ പ്രവർത്തകരെ കിട്ടുന്നത് തന്നെ പ്രയോജനകരമാണ്, ജനങ്ങൾക്ക് പ്രയോജനകരമാണ്, രാജ്യത്തിന് പ്രയോജനകരമാണ്. നമുക്ക് അങ്ങനെ ഈ ബി ജെ പിക്കാരെ അവരെ ആരെങ്കിലും മാറ്റുക, മറിക്കുക, എടുക്കുക, കൊടുക്കുക ഒക്കെ ചെയ്യുന്നത് അത് അവരുടെ പാർട്ടിയുടെ കാര്യമാണ്. അത് SNDP ക്കാർ ഈ യോഗത്തിൽ ഒരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അത് അവരുടെ കൊച്ചി, അവരുടെ കുളം എന്നുള്ളതല്ലാതെ ഈ ബി ജെ പിയുടെ പ്രസിഡന്റിനെ മാറ്റി വേറൊരാളെ വെക്കുക എന്നുള്ളത് അത് അവരുടെ ആവശ്യമായിരിക്കും. അല്ലെങ്കിൽ മാറ്റുന്നില്ല, ഒരു കൊല്ലം കൂടെ ഇരിക്കട്ടെ എന്ന് അവർ തീരുമാനിച്ചാൽ അത് അവരുടെ തീരുമാനമായിരിക്കാം. അതിനൊന്നും SNDP യോഗത്തിൽ അതുപോലുള്ള കാര്യങ്ങളിൽ ഒരു അഭിപ്രായം പറയേണ്ട കാര്യം. പക്ഷെ ഒന്നേ പറയുള്ളൂ, ഈ രാജ്യത്ത് സാമൂഹ്യ നീതി വേണം, രാഷ്ട്രീയ നീതി വേണം, സാമ്പത്തിക നീതി വേണം. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈഴവ സമുദായത്തിന് ജനാധിപത്യത്തിൽ വേണ്ടത്ര പ്രാതിനിധ്യം കിട്ടിയിട്ടില്ല. നിങ്ങൾ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് വരുന്നുണ്ട്, ബി ജെ പി ആയാലും ഏത് പി ആയാലും തിരക്കില്ല. ഈഴവ സമുദായത്തിന് അർഹതപ്പെട്ട ത്രിതല പഞ്ചായത്തിൽ സ്ഥാനാർത്ഥിത്വം കൊടുക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും തിരക്കില്ല, കോൺഗ്രസ് ആയാലും തിരക്കില്ല, ബി ജെ പി ആയാലും തിരക്കില്ല. ജനാധിപത്യത്തിൽ ചെയ്യേണ്ട മര്യാദ മാന്യത പലപ്പോഴും അത് ഈഴവ സമുദായത്തിന് കിട്ടുന്നില്ല. അവര് വോട്ടുകുത്തി യന്ത്രങ്ങളായി നടക്കണം. നിർത്തുന്ന സ്ഥാനാർത്ഥിയെ കൂട്ടുക, അവരെ ജയിപ്പിക്കുക. അതിനകത്ത് ഒരു സാമുദായിക ഒരു ബാലൻസിങ് ഇല്ല എന്നും നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈഴവൻ എവിടെ കൂടുതലുണ്ടോ അവിടെ സംഘടിത വോട്ട് ബാങ്കായി നിൽക്കുന്ന ന്യൂനപക്ഷങ്ങളെ നിർത്തുക, ഞങ്ങൾ പോയി വോട്ട് കുത്തുക, അവർ ജയിക്കുക. ഇത് നടക്കുന്നത് ശരിയല്ല. ഭരണത്തിലുള്ള പങ്കാളിത്തം വേണം, അധികാരത്തിലുള്ള പങ്കാളിത്തം വേണം. അതാണ്. അതുപോലെ നിങ്ങൾ രാഷ്ട്രീയ അധികാരം വേണ്ടേ? സഹോദരനയ്യപ്പം പറഞ്ഞത് അഞ്ചൽ ശിപായിക്കൊണ്ട് അരക്കഴിഞ്ച് അധികാരമുണ്ട്. അതുകൊണ്ട് അധികാരത്തിൽ അന്തസ്സിലെത്തണം. വോട്ടുകുത്തി യന്ത്രങ്ങളായി മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് സംഘടിത മതശക്തിയും സവർണശക്തികളും വോട്ട് ബാങ്കായി നിന്നുകൊണ്ട് കേരള രാഷ്ട്രീയത്തെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് ശരിയല്ല. ഒരു വിദ്യാഭ്യാസ നീതി, വിദ്യാഭ്യാസ നീതി ശങ്കറിന് ശേഷം ഇവിടെ ഇടതും വലതും പലതും ഭരിച്ചു. ഞങ്ങൾക്കെന്ത് തന്നു മിസ്റ്റർ? മലപ്പുറത്തൊരു കുടിപ്പള്ള പിള്ളമ്പം തന്നോ? കാസർഗോഡ് ഞങ്ങൾക്ക് വല്ലതുണ്ടോ? വയനാട് ഞങ്ങൾക്ക് വല്ലതുണ്ടോ? ഇതൊക്കെ ജില്ലകളല്ലേ, ബാക്കിയുള്ളവർ വാരി വാരി കൊണ്ടുപോയില്ലേ? അപ്പൊ ഞങ്ങൾക്ക് എന്ത് തന്നു? ഇതൊക്കെ ചർച്ചയാകുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടി പറയാനാരുമില്ല, അധികാരത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഒപ്പിട്ട് തരാനും ആരുമില്ല. അതവർ പറയുന്നുണ്ട്. അവർ പത്ത് കൊല്ലമായി നടക്കുന്നു. ആ നടന്നിട്ട് ഈ ഭരണത്തിൽ ഒരുപാട് പേരെ മന്ത്രിയാക്കിയവര്, അത് മുഴുവൻ ആരെയാണ്? ഒരു വിഭാഗത്തെയാണ്. പലരെ ഗവർണറാക്കി, അതും ഒരു വിഭാഗത്തെയാണ്. പിന്നോ പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് അവർ ആരെയും ഒരു ഗവർണറാക്കിയിട്ടില്ല, ഒരു മന്ത്രിയാക്കിയില്ല.
ഈ ബി ഡി ജെ എസിന്റെ ആവശ്യങ്ങളും അവസ്ഥകളും കാണുമായിരിക്കും അവർക്കും. അവരുടെ ആവശ്യങ്ങളൊന്നും പരിഗണിച്ചതായിട്ട് കേൾക്കുന്നില്ല. അതിൻ്റെതായ പരാതികളും പരിഭവങ്ങളും അവർക്കുണ്ട്, സ്വാഭാവികമല്ലേ? അതൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ അതിലേക്ക് ഇറങ്ങി ചെന്നിട്ടില്ല, എനിക്കറിയാൻ പാടില്ല. ഇതെല്ലാം അവർക്കൊരു അസംതൃപ്തിയുണ്ട്, അവർക്കൊരു പരിഗണനയും കൊടുക്കുന്നില്ല എന്ന്. ഇന്നലെ വന്നവനെ എല്ലാം തലവയ്ക്കും, അതേ സമയത്ത് പണ്ടേ ഉള്ളവനെ എല്ലാം ചവിട്ടി ഇട്ടിരിക്കുന്നു. അവർ ആക്ഷേപം അവർക്കുണ്ട് അണികളിൽ.